ഹായ് ഗൈസ്, എല്ലാവർക്കും ചിത്ര വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ പതിവ് പോലെ ഞങ്ങൾ രാവിലെ എട്ടര മണിയായി. ഈ മോൻ പൂജാ റൂമിൻ്റെ വാതിക്കലാണ്. ഞാൻ പൂജയുടെ പരിപാടികളൊക്കെ തുടങ്ങുന്നതാണ് കേട്ടോ. എല്ലാം കൊണ്ടുവന്ന പൂക്കളും ഇത് കണ്ടോ, എല്ലാം വെച്ച് പൂജയുടെ പരിപാടികൾ തുടങ്ങുന്നു. അപ്പോൾ മോൻ പൂജാ റൂമിൻ്റെ വാതിക്കലാണ് ഈ നിൽക്കുന്ന ഇരിക്കുന്നത്. ഇനി തീർത്ഥമൊക്കെ കഴിച്ച് എൻ്റെ പൂജകളൊക്കെ കഴിഞ്ഞിട്ട് അവൻ പ്രണാമം ചെയ്തിട്ട് പോകുള്ളൂ കേട്ടോ. ഇത് ഇവൻ്റെ പതിവാണ്. ചിലവരൊക്കെ ഇപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നുള്ളവർ എല്ലാ വീഡിയോസും കാണണം കേട്ടോ. ഒരു വീഡിയോ കണ്ട് നിങ്ങൾ നെഗറ്റീവായിട്ട് അഭിപ്രായം പറയരുത്. അതിനെ എന്താ പറയുന്നത്, നെഗറ്റീവായിട്ട് പറയാൻ നിൽക്കുക. നിങ്ങൾ എല്ലാ വീഡിയോ കണ്ടിട്ട് നെഗറ്റീവായിട്ട് പറയണം. അല്ല ഒരു വീഡിയോ കണ്ടിട്ട് ഇത് പബ്ലിസിറ്റിക്ക് വേണ്ടി അതിന് അതിനൊന്നും അല്ല കേട്ടോ. ഇവനെ ഞങ്ങൾ ഇങ്ങനെ തന്നെയാണ് വളർത്തുന്നത്, സത്യമാണ്. അല്ലാതെ നമുക്ക് വീഡിയോക്ക് വേണ്ടിയൊന്നും അല്ല. വീഡിയോക്ക് വേണ്ടിയാണെങ്കിൽ അവൻ ഇവിടെ വന്ന് കിടക്കും, അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഡെയിലി ഇങ്ങനെ തന്നെയാണ് എൻ്റെ റൂട്ടീൻ. എങ്ങനെയാണ് രാവിലെ പൂജ ചെയ്യുക, എല്ലാം അവൻ ആ പൂജയിൽ ഉൾപ്പെടും, പ്രണാമം ചെയ്യും, എല്ലാം ചെയ്തിട്ട് അവൻ പോവും. അങ്ങനെയാണ് കേട്ടോ. അവനെ പൊന്നുപോലെ തന്നെ ഞങ്ങൾ നോക്കുന്നത്. അപ്പം ഈ നെഗറ്റീവ് കമൻറ്റ് ഇടുന്നവർ ഞാൻ റിമൂവ് ചെയ്തു. എന്നാലും അവർ ഒന്ന് എല്ലാ വീഡിയോസും കണ്ടിട്ട് ചെയ്യുക. പൂജ ചെയ്യാൻ പോയപ്പോൾ ഒരാൾ കോളിംഗ് ബെല്ലടിച്ചു കേട്ടോ. വണ്ടിക്കാരൻ വണ്ടി കഴുകാൻ ആൾ വന്നാണേ. അപ്പോൾ ഒന്ന് ചാവി കൊടുത്തിട്ട് വരാനാണ് കേട്ടോ. കേട്ടോ വണ്ടിക്കാരൻ വണ്ടിക്കാരൻ വരുന്ന കേട്ടോ. വണ്ടി আমি ব্যাগ মে দেবে। ঠিক আছে, ব্যাগের ভিতরে আছে, নিয়েছি তো, নিয়েছি তো, ঠিক আছে। লেট করে আসবো তো, ঠিক আছে, ঠিক আছে, ঠিক আছে, আমি পূজা করতে জন্য যাবে। ഗൈസ്, വണ്ടി കഴുകാൻ ഗാരേജിലെ ചാവിയും വണ്ടിയുടെ ചാവിയും കൊടുക്കാൻ ആൾ വന്നതാണ് കേട്ടോ. പൂജയ്ക്ക് വേണ്ടി ഒരുങ്ങിയപ്പോഴേ കോളിംഗ് ബെല്ല് അടിച്ചത്. അപ്പോൾ ഞങ്ങൾ പിന്നെയും പൂജാ റൂമിലേക്ക് പോകുന്നു. പൂജാ റൂമിലേക്ക് പോകുമ്പോൾ പിന്നെയും പിന്നെയും എൻ്റെ പിറകെ വരുന്ന കേട്ടോ അവൻ. കണ്ടോ? ശരി മാം, പൂജ ചെയ്യട്ടെ, ചെയ്ത് തീർന്നില്ല, എന്നിട്ട് വെള്ളം തരാം കേട്ടാ, തീർത്ഥം തരാം കേട്ടാ പൊന്നു. പാവം ഇങ്ങനെ വാതിക്കി കിടക്കും കേട്ടോ. പൂജ ചെയ്ത് ഇത് കണ്ടോ, വരുന്നവരെയും ഇങ്ങനെ ഇവൻ ഈ വാതിക്കി കിടക്കും കേട്ടോ. അതിൻ്റെ തീർത്ഥം കുടിച്ച് പ്രണാമം ചെയ്തിട്ടേ അവൻ പോകത്തുള്ളൂ. ആർത്തി വഴിയണ്ടേ, ബാ ഇരിക്ക്. ആർത്തി വഴിട്ട് മമ്മ പിന്നെ ആർത്തിയൊക്കെ തൊഴുത് കേട്ടോ. ഇനി തീർത്ഥവും കഴിച്ചിട്ട് പോവും അവൻ. അപ്പോൾ ഗൈസ്, പൂജയൊക്കെ കഴിഞ്ഞുള്ള സന്തോഷമാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ കൂടെ വരുന്നു. ഇനി അവന് ഭക്ഷണമൊക്കെ കൊടുക്കണം ആണ് കേട്ടോ. കണ്ടോ, പൂജ കഴിയുന്നവരെ അവിടെ ഇരിക്കും. ബാ, കഴിഞ്ഞു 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 പൂജ. ഭക്ഷണം തരാം കേട്ടാ പൊന്നിന്. ആ ഭയങ്കര സന്തോഷമായി കേട്ടോ. ഭക്ഷണം ഭക്ഷണം കൊടുക്കാനാണ്. ഇനി ഭക്ഷണമൊക്കെ കൊടുത്ത് കേട്ട് വരാം ഞാൻ. ഐസ് പൂജയൊക്കെ കഴിഞ്ഞ് ഞാൻ ഇവൻ്റെ ഫുഡൊക്കെ ഒന്ന് തണുപ്പിക്കാൻ വച്ചു. ഫുഡൊക്കെ കൊടുത്തു. ഇവന് കൊടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ പുറത്തുള്ള ഒരു സ്ട്രീറ്റ് പപ്പിയുണ്ട്, ഒരു ചെറിയ കറുത്തത് കേട്ടോ. പാവം, അവന് വയ്യ. അവൾ പെൺപട്ടി പെൺ പപ്പീസാണ്. അപ്പോൾ ആ പെൺ പപ്പിക്കും കൂടെ കൊടുക്കും ഞാൻ ഡെയിലി. അപ്പോൾ അവളെ ഞാൻ റോഡിൽ നിന്ന് വിളിച്ചോണ്ട് വരും, കലുവെന്നും പറഞ്ഞുകൊണ്ട്. ചോട്ട ഒരു വലിയ കാളുവെന്ന് പറയുന്ന പേരുള്ളതുകൊണ്ട് ചെറിയ കാളുവുള്ള പപ്പിയുണ്ട്. അപ്പം ഞാൻ അവളെ വിളിച്ചോണ്ട് വന്ന് അവൾക്കും ചോറ് കൊടുത്ത് അതിൻ്റെ കൂട്ടത്തിൽ ഇവനെ അകത്ത് വെച്ച് കൊടുക്കും, അവൾക്ക് പുറത്ത് വെച്ച് കൊടുക്കും കേട്ടോ. എന്നിട്ടാണ് വരുന്നത്. അപ്പം ഇവന് കൊടുക്കുമ്പോൾ ഞാൻ ആ ആ സ്ട്രീറ്റ് പപ്പിക്ക് ഞാൻ പണ്ട് മുതലേ കൊടുക്കുന്നതാണ് കേട്ടോ ചോറ്. അപ്പം അവൻ ആ ടൈം ആവുമ്പോൾ എൻ്റെ വീട്ടിൻ്റെ അടുത്ത് വരും. ആ പന്ത്രണ്ട് മണി പതിനൊന്ന് മണിക്കുള്ളിൽ വീട്ടിൻ്റെ നടയിൽ വന്നിരിക്കും കേട്ടോ. പാവം, ഏത് രാത്രി നമ്മുടെ മതിലിലുണ്ടാവും. ചെറിയ പപ്പിയാണെങ്കിലും അവനെപ്പോഴും അസുഖമാണ് കേട്ടോ. മൂക്കിൽ നിന്നൊക്കെ ബ്ലഡൊക്കെ വരും. ഇവിടുത്തെ ഡോക്ടർ മരുന്നൊക്കെ കൊടുക്കാറുണ്ട് അതിന്. ഇവിടുത്തെ നമ്മുടെ ഡോക്ടർ പ്രൈവറ്റ് ആണെങ്കിലും നല്ല ഡോക്ടറാണ് കേട്ടോ. പുറത്തുള്ള സ്ട്രീറ്റ് പപ്പിയൊക്കെ നോക്കും കേട്ടോ. അപ്പോൾ ദൈവം പതിവ് പോലെ ചോറൊക്കെ കൊടുത്തു കഴിച്ചു ഇരിക്കുന്നതാണ് കേട്ടോ ഗൈസ്. പിന്നെ ഇനി പൗഡറൊക്കെ ഇട്ട് കൊടുക്കാൻ പോകുന്നു. അപ്പോൾ ഇന്നലെ ചേച്ചി കടയിൽ ചെന്ന് ചോദിച്ചപ്പോൾ പെറ്റ് കടയിൽ എക്സോട്ടിക് പൗഡറില്ല, ഇതിപ്പോൾ തീരാറായി കേട്ടോ. അപ്പോൾ തൽക്കാലത്തേക്ക് ഇത് മേടിച്ചുകൊണ്ട് വന്നു. ഇന്ന് അവർ കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ഈ പൗഡർ മേടിച്ചുകൊണ്ട് വന്നു. തൽക്കാലം അവർ പറഞ്ഞു ഇത് കൊണ്ടുപോക്കോ എന്ന് പറഞ്ഞു. അപ്പോൾ അവർ ഇന്ന് കൊണ്ടുവന്നിട്ട് ഫോൺ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എക്സോട്ടിക് പൗഡറും വിറ്റാ ബെസ്റ്റും ഒരു മെഡിസിനും. അവന് ഡെയിലി ഡ്രോപ്പ് മരുന്നൊക്കെ കൊടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ അവന് ഏഴാം തീയതി ഇനി ഇഞ്ചക്ഷനാണ്, രണ്ട് ടിറ്റനസ് ഒരു റാബിസും ഒക്കെയാണ്. അപ്പോൾ ഏഴാം തീയതി അവൻ്റെ വർഷത്തിൽ മൂന്ന് ഇഞ്ചക്ഷനാണ് കേട്ടോ. അപ്പം ഞാനത് കാണിച്ചു തരാം ബുക്കൊക്കെ. അപ്പോൾ ഗൈസ്, ഞങ്ങൾ ആദ്യം ഇവന് ചെറിയ പപ്പിയായിരുന്ന സമയത്ത് ഇവനെ കൊണ്ടുവന്നപ്പോൾ ഉള്ള ഇഞ്ചക്ഷൻ്റെ ബുക്കൊക്കെയാണ്. അപ്പം ഞങ്ങൾ ആദ്യം ഒരു ഡോക്ടറെ, വേറെ ഡോക്ടർ, ഒരു ലേഡി ഡോക്ടറിനെ കാണിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ അപ്പം അവന് കൊടുത്ത ഇഞ്ചക്ഷനും കാര്യങ്ങളൊക്കെയാണ് ചെറുപ്പത്തിലെ. പിന്നെ ഞങ്ങൾ ആ ഡോക്ടറെ മാറ്റി, ദേ ഞങ്ങൾ ആ ഡോക്ടറെ മാറ്റി. ഇപ്പം ഞങ്ങളുടെ വീട്ടിൻ്റെ അടുത്ത് ഡോക്ടർ വന്നപ്പോൾ ഞങ്ങൾ ഡോക്ടറെ മാറ്റി, ഞങ്ങൾ വേറെ ഡോക്ടറെ മാറ്റാൻ തുടങ്ങിയപ്പോൾ ഞങ്ങൾക്ക് വേറെ ബുക്ക് കിട്ടി. അപ്പോൾ അതാണ് ഇത് കേട്ടോ. അപ്പോൾ ഇത് പഴയ ഡോക്ടറിൻ്റെ ആയിരുന്നു. ഇവൻ ചെറുപ്പത്തിലെ അവനെ കൊണ്ടുവന്നപ്പോഴേ കണ്ണ് തുറക്കത്തില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഉള്ള സമയത്ത് ഒരു ലേഡി ഡോക്ടറെ കാണിച്ചു. പിന്നെ ഞങ്ങളത് ആ മരുന്ന് അവന് പിടിക്ക പിടിക്കാത്തതുകൊണ്ട് നമ്മുടെ വീട്ടിൻ്റെ അടുത്തുള്ള ഡോക്ടർ ഇപ്പോൾ ഒരു മൂന്ന് കൊല്ലമേ ആയിട്ടുള്ളൂ വന്നിട്ട് ഈ ഡോക്ടറിനെ കാണിക്കുന്നു. ഇത് കണ്ടോ, അതിൻ്റെ ബുക്കുകളാണ് കേട്ടോ. അവന് ഇഞ്ചക്ഷൻ ചെയ്യുന്ന ബുക്കുകളൊക്കെയാണ്. സ്കൂബി കണ്ടോ, അപ്പോൾ നമ്മൾ ഓരോ ഇഞ്ചക്ഷൻ ചെയ്യുമ്പോഴത്തേക്കും ദേ ഇങ്ങനെ ഇത് തീയതികളും ഒക്കെ ആയിട്ട് ഇങ്ങനെ അവർ ചെയ്തു തരും. ഇങ്ങനെയാണ്. അപ്പോൾ ഈ ബുക്ക് എപ്പോഴും നമ്മൾ സൂക്ഷിച്ച് വെക്കണം. കാരണം ഒരു ഒരു പക്ഷേ ഇവനെ കേരളത്തിൽ നമ്മൾ എപ്പോഴെങ്കിലും കൊണ്ടുപോകണമെങ്കിൽ ഈ ഇഞ്ചക്ഷൻ എടുത്ത ബുക്കുകളും കാര്യങ്ങളൊക്കെ കാണിക്കണം ഫ്ലൈറ്റിലൊക്കെ, എന്നാൽ മാത്രമേ കൊണ്ടുപോവുള്ളൂ. അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ. അപ്പോൾ ഇനി ഏഴാം തീയതിയാണ് ഇനി അവൻ്റെ ഇനി രണ്ട് ഇതും പിന്നെ രണ്ട് ഇഞ്ചക്ഷനും ഉണ്ട്, പിന്നെ ഒരു റാബീസിൻ്റെ ഇഞ്ചക്ഷൻ, അങ്ങനെ മൂന്ന് ഇഞ്ചക്ഷനുണ്ട്. അപ്പം ഇത് ഞങ്ങളിങ്ങനെ ബുക്കുകളായിട്ട് ഇഞ്ചക്ഷൻ ചെയ്യുന്നത് ചെയ്യുന്നത് ഇങ്ങനെ സൂക്ഷിച്ച് വെക്കും. അപ്പോൾ ഇതിൻ്റെ ഇതൊക്കെ ഞങ്ങൾ സൂക്ഷിച്ച് വെച്ചേക്കുന്ന, ഞാൻ പറഞ്ഞില്ലേ എപ്പോഴെങ്കിലും ഇപ്പോൾ നമ്മൾ ഫാമിലി മൊത്തം എന്തെങ്കിലും കാരണത്തിന് പോകുന്നു, അപ്പോൾ ഇവനെ കൊണ്ടു പോകണമെന്നുണ്ടെങ്കിൽ ഫ്ലൈറ്റിൽ ഈ ഇഞ്ചക്ഷൻ ചെയ്തതും കാര്യങ്ങളും ഡോക്ടറിൻ്റെ പേരും ഒക്കെയുള്ള എല്ലാ ഐ ഡിയും വേണമല്ലോ, അതിനാണ്. അപ്പോൾ ഇന്നലെ ചേച്ചി അവൻ്റെ ചേച്ചി പെറ്റ് കടയിൽ ചെന്ന്, അപ്പോൾ ഇവന് ഏഴാം തീയതിയാണ് ഇഞ്ചക്ഷൻ കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് പത്ത് ദിവസത്തിന് മുമ്പായിട്ട് കൃമിയുടെ മരുന്ന് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടി കൃമിയുടെ മരുന്ന് ഡോക്ടർ എഴുതി തന്നതാണ്. ഇത് മൂന്നെണ്ണം ഉണ്ട്. അപ്പോൾ ഇത് ഒന്നര വച്ച് കൊടുക്കണമെന്നാണ് പറഞ്ഞേക്കണത്. ഇത് ഇത്തിരി ഡോസ് കൂടിയത്. അപ്പോൾ ഇതിന് നാനൂറ് രൂപയാണ് കേട്ടോ, മുന്നൂറ്റി തൊണ്ണൂറ് രൂപ എങ്ങാണ്ടാണ് ഈ മൂന്ന് ടാബ്ലറ്റ്സിന്. അപ്പോൾ ഇത് ഒന്നര കൊടുക്കണം, ബാക്കി ഒന്നര രണ്ട് മാസത്തിന് ശേഷമാണ് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ നമ്മൾ ഇഞ്ചക്ഷൻ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഒരു പത്ത് ദിവസത്തിന് മുമ്പായിട്ട് കൃമിയുടെ മരുന്ന് കൊടുത്തോന്ന് ഡോക്ടർ ചോദിക്കുക. അപ്പോൾ കൊടുത്ത് ഒരു പത്ത് ഏഴ് ദിവസമൊക്കെ കഴിഞ്ഞിട്ട് അവർ ഇഞ്ചക്ഷൻ ചെയ്യത്തുള്ളൂ കേട്ടോ. അത് വീട്ടിൽ വന്ന് ചെയ്യും, ഞങ്ങൾ അവിടെ കൊണ്ടുപോയി ചെയ്യാറില്ല, വീട്ടിൽ വന്നേ ചെയ്യത്തുള്ളൂ കേട്ടോ, അടുത്തല്ലേ ഡോക്ടർ. അപ്പോൾ ഇത് കൊടുക്കാൻ വേണ്ടി മൂന്നെണ്ണം മേടിച്ചുകൊണ്ട് വന്നു. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നാൽപ്പത്തിരണ്ട് കിലോ വരെ അവർ കിലോയൊക്കെ നോക്കും, വയസ്സ് നോക്കും, അങ്ങനെയൊക്കെ. അപ്പോൾ നാൽപ്പത്തിരണ്ട് കിലോ ആണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അതിനനുസരിച്ചുള്ള കൃമിയുടെ മെഡിസിൻസാണ് തരുന്നത്. അപ്പോൾ നമ്മൾ ചെറിയ പെറ്റിനൊക്കെയാണെന്ന് പറഞ്ഞാൽ അതിൻ്റേതായ പൈസകൾ വരുള്ളൂ. വലുതായി വലുതായി പെറ്റുകൾ വരുമ്പോൾ അവരുടെ എല്ലാ സാധനങ്ങൾക്കും മെഡിസിൻസിനും പൗഡറിനും ഒക്കെ വില കൂടും കേട്ടോ. അപ്പോൾ മെനിങ്ങാന്ന് ഞങ്ങൾ ഫോൺ വിളിച്ച് ചോദിച്ചപ്പോൾ എക്സറ്റിക് പൗഡർ ഉണ്ടെന്ന് പറഞ്ഞു. അത് ഒരാൾ ഇന്നലെ കൊണ്ടുപോയി. അപ്പോൾ തൽക്കാലത്തേക്ക് അവർ ഈ പൗഡർ തന്നു. ഞങ്ങൾ വേണ്ടാന്ന് പറഞ്ഞിട്ട് തന്നു, വച്ചയ്ക്ക് ഭാവി എന്ന് പറഞ്ഞ് തന്നു. നാളെ ഇന്നോ നാളെയോ എക്സറ്റിക് പൗഡർ കൊണ്ടുവരും. വേറൊരു വിറ്റാബെസ്റ്റ് മരുന്നുമുണ്ട് സ്കിന്നിൻ്റെയൊക്കെ, അപ്പം അതും കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഞങ്ങളെ വിളിച്ച് പറയും. അപ്പോൾ ഇതൊക്കെയാണ്. അപ്പോൾ ഇന്നലെ അവന് അങ്ങനെ ഗൈസ് ഒരു കാര്യം കേൾക്കണോ? ദേ എപ്പോഴും പോയി കഴിഞ്ഞാൽ ചേച്ചി എന്തെങ്കിലുമൊക്കെ ബോളായിട്ടോ ബോണായിട്ടൊക്കെ മേടിച്ചുകൊണ്ട് വരും. അപ്പോൾ അവിടെ പെറ്റ് കടയിലെന്ന് പറഞ്ഞാൽ ചെറിയ പപ്പീസ് പപ്പീസിനുള്ള ടോയ്സൊക്കെ ഉള്ളൂ കേട്ടോ. അവൾ ഇന്നലെ നോക്കിയപ്പോൾ. അപ്പോൾ ഇങ്ങനത്തെ ടോയ്സൊക്കെ ആണെങ്കിൽ ഇതേ ഇതിപ്പോൾ മൂന്ന് കൊല്ലമായത് അവൻ കടിച്ചിരുന്നാലും ഇത് പൊട്ടൂല അവൻ്റെ പല്ലിൽ. ഇവരുടെയൊക്കെ പല്ലെന്ന് പറഞ്ഞാൽ തൊട്ട ഇഷ്ടംപോലെ ബോളുകളൊക്കെ പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ചേച്ചി പോയപ്പോഴുണ്ടല്ലോ ദേ ബോണ് ബോണ് അതുപോലത്തെ ചെറിയ ബോണേ ഉള്ളൂ, ഇത് പൊട്ടൂലെന്നും പറഞ്ഞ് മേടിച്ചതാട്ടോ. ഇവിടെ കൊണ്ടുവന്നപ്പോൾ ഗൈസ് കാണിച്ചു തരാം. ദേ ഈ പരുവാക്കി ഒരെണ്ണം, ഈ പരുവാക്കി ഇരിക്കും പൊന്നോ. Bosh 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 മമ്മ ദബേത്തോ ബോഷ്. ആ ഗുഡ് ബോയ് ഗുഡ് ബോയ്. ദേ ഒരെണ്ണം ഞാൻ കൊടുത്തില്ല, അപ്പം അതുകൊണ്ട് അത് നേരാമണ്ണായിരുന്നു. ഒരെണ്ണം കൊടുത്തത് ദേ ഇത് കണ്ടോ, കടിച്ച് ദേ ഈ പരുവത്തിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് പൊട്ടൂല, എന്നിട്ടും അവൻ കടിച്ച് ഇത് കണ്ടോ. ഇതിനാണ് ഈ ചോദിക്കുന്നത്. എന്നാ അപ്പോൾ എവിടെ പെറ്റ് കടയിൽ പോയിരുന്നാലും അവൾ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ പൊട്ടാത്ത ഒന്നും കിട്ടുന്നില്ല. ഇനി സൗത്തിൽ പോയി മേടിക്കണം കേട്ടോ. ഇവരുടെ പല്ലല്ലേ, അപ്പോൾ അത് ഒരു ഇതിൽ തന്നെ വെക്കുമ്പോൾ എല്ലാം പൊട്ടിപ്പോകുന്ന ചെറിയ ചെറിയ പപ്പീസിൻ്റെ ഉള്ളു. പിന്നെ ഒരെണ്ണം ഞാൻ വച്ചിരിക്കുന്ന കേട്ടോ, ഇപ്പം കൊടുക്കത്തില്ല, അത് പിന്നെ കൊടുക്കാമെന്നും പറഞ്ഞുകൊണ്ട്. ഇത് കണ്ടോ, കടിച്ച് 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 ദേ ഈ വിധത്തിലായി. എങ്ങനെ എടുത്തോ ഇത് പോകാത്ത സാധനോ. ഇത് കണ്ടോ. പിന്നെ ഗൈസ് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം അവൻ്റെ രാവിലത്തെ റൂട്ടീൻ എന്ന് പറഞ്ഞാൽ എൻ്റെ കൂടെ തന്നെ വിളക്കത്തിക്കാൻ വരും. അതൊക്കെ നിങ്ങൾ കണ്ടതാണല്ലോ. അവൻ പ്രണാം ചെയ്യും നല്ലവണ്ണം കേട്ടോ, പ്രണാം ചെയ്യും. പിന്നെ എല്ലാം നമ്മൾ ഒരു കുട്ടിയെ എങ്ങനെ, നമ്മുടെ വീട്ടിലൊരു കുട്ടിയെ എങ്ങനെ നോക്കുന്നു അതുപോലെ തന്നെയാണ് ഞാൻ അവനെ നോക്കുന്നത് കേട്ടോ. ഓൾ ടൈം എന്ന് പറഞ്ഞാൽ മോനും മോളൊക്കെ ഓഫീസിൽ പോവും, ഹസ്ബൻഡ് ഓഫീസിൽ പോയി, ഞാൻ തന്നെയാണല്ലോ. അപ്പോൾ എൻ്റെ കൂടെ അവൻ നടക്കുന്നത്. പിന്നെയെന്ന് പറഞ്ഞാൽ ചിലവരൊക്കെ നെഗറ്റീവ് കമൻറ്റ് കൊണ്ടുവരും, പബ്ലിസിറ്റിക്ക് വേണ്ടിയാണ് എന്നൊക്കെ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെയൊന്നുമില്ല, പബ്ലിസിറ്റിക്ക് വേണ്ടിയൊന്നുമല്ല, ഞങ്ങളിങ്ങനെ തന്നെയാണ് ഇവനെ നോക്കുന്നത്. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾക്കില്ലെങ്കിലും അവൻ്റെ ബിസ്ക്കറ്റ്, അവൻ്റെ പെഡിഗ്രി, അവൻ്റെ മെഡിസിൻസ്, അവൻ്റെ ഇഞ്ചക്ഷൻ എല്ലാം മേടിക്കും. അല്ല പബ്ലിസിറ്റിക്ക് വേണ്ടിയൊന്നുമല്ല. അപ്പോൾ ഒരു വീഡിയോ ഇന്നലെ ഇട്ടത് മാത്രം കാണാം, അല്ല മെനിങ്ങാന്ന് ഇട്ടത് കാണാം. നിങ്ങൾ മുന്നോട്ടുള്ള വീഡിയോ മുഴുവൻ വീഡിയോസും കാണണം. എന്നിട്ട് വേണം ഇങ്ങനത്തെ നെഗറ്റീവായിട്ടുള്ള ഇതൊക്കെ പറയാൻ. മെസ്സേജ് ഇടുമ്പോൾ ഓർക്കണം നിങ്ങൾ ഒന്ന്, അല്ലാതെ നിങ്ങൾ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഒന്ന് താരതമ്യപ്പെടുത്തരുത്. നിങ്ങൾ അങ്ങോട്ടുള്ള എല്ലാ വീഡിയോസും കാണും എന്നിട്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ ചിലവർ അവരുടെ നെഗറ്റീവ് കാഴ്ചപ്പാടാണ് അവരാ എഴുതുന്നത്. എല്ലാവരും വിചാരിക്കും ഇങ്ങനെ നോക്കുന്ന ഒരു പെറ്റിനെ. ഞങ്ങളിങ്ങനെയാണ് നോക്കുന്നത് കേട്ടോ. ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഈ മോനെ കാരണം നാട്ടിലുള്ള ഗസ്റ്റുകൾ വരാതിരിക്കുന്നുണ്ട്. പല ഗസ്റ്റുകൾ ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങളുടെ റിലേഷൻ ആൾക്കാർ വരാതിരിപ്പുണ്ട്.
ചിലവരിപ്പോൾ ഞങ്ങളുടെ കയ്യിൽ നിന്നൊന്നും മേടി കഴിച്ചില്ല എന്ന് അവർ വരാത്തതെന്ന് പറഞ്ഞാൽ ഇവൻ ബെഡിൽ കിടക്കുന്നു, അങ്ങനെയാണ്. ഞങ്ങൾ ബെഡിലാണ് കിടക്കും. അപ്പം ഞങ്ങൾ പറയുന്നുണ്ട് ഇത് ഞങ്ങളുടെ മകനുണ്ട്, അപ്പം ഇതറിഞ്ഞിട്ട് വരുന്ന ഗസ്റ്റുകൾ വന്നാൽ മതി. പിന്നെ ഞാൻ അവന് വാരി കൊടുക്കുന്നു. നമ്മൾ എന്ത് ചെയ്തിരുന്നാലും കൈ നൂറ് പ്രാവശ്യം കഴുകുന്നുണ്ട്. അതിപ്പോൾ അടുക്കള പണി ചെയ്തിരുന്നാലും ഏത് പണികൾ ചെയ്തിരുന്നാലും നമ്മൾ കൈ നൂറ് പ്രാവശ്യം കഴുകിയിട്ടാണല്ലോ. പക്ഷെ പലരും ഇവിടെ വന്ന് വെള്ളം കുടിക്കാൻ മടിക്കുന്നുള്ളവരുണ്ട്. അവന് അവന് നമ്മൾ ഭക്ഷണം കൊടു വാരി കൊടുക്കുന്നു എന്നൊക്കെയുള്ളതിന് അതൊന്നും ഞങ്ങൾ ബോധറ കേട്ടോ, ഞങ്ങളതൊന്നും ചെയ്യുന്നില്ല. കാരണം ഞങ്ങളുടെ എൻ്റെ രണ്ട് മക്കൾ വലുതായതാണ്. അപ്പം ഞങ്ങൾ മൂന്ന് പേര്, ഞങ്ങൾ നാല് പേര് ഇവനെ എന്താ നല്ലതായിട്ട് തന്നെ നോക്കുന്നത്. ഇവൻ നമ്മുടെ അഞ്ചാമത്തെ കേട്ടോ, എൻ്റെ മകനെ പോലെ തന്നെ. അല്ലാതെ ഞങ്ങൾ പബ്ലിസിറ്റിക്ക് വേണ്ടിയോ അങ്ങനെയൊന്നും ഉള്ളതൊന്നുമല്ല. ഇപ്പോൾ ഒരു കുഞ്ഞിനെ നോക്കുന്ന പോലെ ഇതിനെ നോക്കാൻ പറ്റുമോ? എന്തുകൊണ്ടില്ല. ഞാൻ എൻ്റെ മക്കളെ നോക്കിയതുപോലെ തന്നെയാണ് അവനെ നോക്കുന്നത്. അവനെ ഡോക്ടറിനെ കാണിക്കുന്നു, അപ്പപ്പം ഹെൽത്ത് ചെക്കപ്പ് നടത്തുന്നു, അവൻ്റെ വെയിറ്റ് നോക്കുന്നു, അവന് വേണ്ട മെഡിസിൻസ് കൊടുക്കുന്നു, അവന് വേണ്ടിയുള്ള ഭക്ഷണങ്ങൾ ഞങ്ങൾ പെറ്റിക്കടയിൽ നിന്ന് മേടിച്ച് കൊടുക്കുന്നു, അവനെങ്ങനെ ഡോക്ടർ പറയുന്നു അതുപോലെ കൊടുക്കുന്നു. അവൻ്റെ ഇഞ്ചക്ഷൻ, അവൻ്റെ മെഡിസിൻസ്, അവൻ്റെ സ്കിന്നിൻ്റെ, അവൻ്റെ എന്താ മുടിയുടെ, അവനെന്ത് രോഗം വന്നാലും ഞങ്ങൾ അപ്പം തന്നെ കൊണ്ടുപോകുന്നു. എന്തെങ്കിലും ചെക്കപ്പ് വേണമെങ്കിൽ അതൊക്കെ ലാബിൽ കൊണ്ടുപോയി ഞങ്ങൾ ക്യാൻസറിൻ്റെ ചെക്കപ്പ്, പിന്നെ ഷുഗറിൻ്റെ ചെക്കപ്പ്, ലിവറിൻ്റെ, ഹാർട്ടിൻ്റെ എല്ലാത്തിൻ്റെയും ഞങ്ങൾ എടുക്കുന്നു. ഞങ്ങളൊരു ഒരു കുട്ടിയെ എങ്ങനെ നോക്കുന്നു അതുപോലെ തന്നെയാണ് അവനെ നോക്കുന്നത് കേട്ടോ. അപ്പം ഞങ്ങളുടെ മറ്റുള്ള വീഡിയോ എൻ്റെ കണ്ടു കഴിഞ്ഞാൽ ഈ നെഗറ്റീവ് പറയുന്ന ആൾക്ക് മനസ്സിലാവും. ഞാനത് റിമൂവ് ചെയ്ത് കളഞ്ഞു. പക്ഷെ അവർ ഓർക്കണം, ഒരു വീഡിയോ കണ്ടുകൊണ്ട് ഒന്നിനെയും താരതമ്യപ്പെടുത്തരുത്. നിങ്ങളെല്ലാ വീഡിയോസും കാണണം. പിന്നെ കൂടാതെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചിലപ്പോൾ കണ്ടത് അങ്ങനത്തുള്ള പെറ്റിനെ നോക്കുന്ന ആൾക്കാരെ ആയിരിക്കും. അങ്ങനെ നോക്കുന്ന ആൾക്കാരെയാണ് നിങ്ങളുടെ കാഴ്ചപ്പാടിൽ നിങ്ങൾ കണ്ടിട്ടുള്ളതായിരിക്കും. പക്ഷെ അങ്ങനെയല്ല കേട്ടോ, മക്കളെപ്പോലെ നോക്കുന്നവരുമുണ്ട്. നിങ്ങൾക്കത് അറിഞ്ഞുകൂടാത്ത ഉണ്ടാ കേട്ടോ. ഞങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പം ഈ ബംഗാളിനെയും കൽക്കട്ടയൊക്കെ സംബന്ധിച്ച് നോക്കുന്ന ഒരു റൂമിലും ഇതുപോലത്തെ മൂന്ന് വലിയ വലിയ പെറ്റുകളുണ്ട്. അവ അതിന് വേണ്ടി പപ്പായ, ഫ്രൂട്ട്സുകൾ എല്ലാം ഇഷ്ടംപോലെ ബംഗാളീസ് ഇവിടെ മേടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. കൽക്കട്ടയിലുള്ളവർ പെറ്റിനെ കൂടുതൽ ഏതൊരു വീട്ടിൽ പോയിരുന്നാലും അവർ കിറ്റൻസിനെയും വളർത്തുന്നുണ്ട്, ഡോഗിനെയും വളർത്തുന്നുണ്ട്. എല്ലാം ഇഷ്ടംപോലെ പെറ്റ്സുകൾ ഇവിടെയുള്ള വീടുണ്ട്. ഇവിടെ ഞങ്ങളുടെ ഡോക്ടറിൻ്റെ അടുത്ത് വരുമ്പോഴേ എന്തെങ്കിലും ഒരു പെറ്റിന് സം എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ കൊണ്ടുവരുന്ന വീട്ടുകാർ, ഒരു മനുഷ്യൻ പോയിരുന്നാൽ പോലും ഇത്ര അധികം കരയില്ല. അതിനേക്കാൾ കൂടുതൽ വാവിട്ട് നിലവിളിച്ച് ഈ റോഡിൽ കിടന്ന് കരഞ്ഞ സംഭവങ്ങളുണ്ട്. അതൊന്നും നിങ്ങൾക്കറിയാം. അതൊക്കെ ആ അങ്ങനെ ഇഷ്ടപ്പെടുന്നുള്ളതുകൊണ്ടാണ് അവർക്ക് എന്തെങ്കിലും സംഭവിക്കുമ്പോൾ അവർ ഇത്ര അധികം അവർ പൊട്ടിപ്പോകുന്നത്. മനസ്സിലായോ? ഇവിടെ ബോധം കെട്ട് വരെ വീണ ആൾക്കാരുണ്ട്. പെറ്റിന് സംഭവിച്ചിട്ട് ഈ ഡോക്ടറിൻ്റെ അടുത്ത് വന്നിട്ട് പോയി ഞങ്ങൾ കണ്ടിട്ടുണ്ട് ഞങ്ങളുടെ കൺമുമ്പിൽ. പക്ഷെ ഞങ്ങൾക്ക് ഇതിനു മുമ്പ് ഒരു പെറ്റ് ഇതുപോലെ തന്നെ ഞങ്ങൾ നോക്കിയിരുന്നു. അത് ചെറുതായിരുന്നു, കൾച്ചർ പമോറിയനായിരുന്നു. ഇത് ലാഭമെന്ന് മാത്രം. അപ്പോൾ ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളുടെ പല റിലേ ത്തിപ്പെട്ട ആൾക്കാരും ഞാൻ പല ഗസ്റ്റുകളും ഇവിടെ ഇവനെ ഓർത്ത് വരാതിരിക്കുന്നുള്ളതുകൊണ്ട് വരാതിരിക്കുന്നുള്ളതുകൊണ്ട് ഉണ്ട്. പക്ഷെ അതൊന്നും ഞങ്ങൾ അത്ര കാര്യമാക്കുന്നില്ല. വരുന്നവർ വരട്ടെ, ഇവനുണ്ടെന്ന് അറിഞ്ഞു വെച്ചിട്ട് വരുന്ന ഗസ്റ്റുകളൊക്കെ വരട്ടെ എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. അപ്പോൾ ഈ നെഗറ്റീവ് കമൻ്റ് ഇടുന്ന ആൾക്കാർക്ക് വേണ്ടിയാണ് ഞാൻ ഈ പറയുന്നത് കേട്ടോ. അവർ കൂടുതലും അങ്ങോട്ടുള്ള വീഡിയോസ് നോക്കുക. നിങ്ങൾ കണ്ട പെറ്റ്സൊക്കെ ചിലപ്പോൾ ഇങ്ങനെ നോക്കിയതായിരിക്കും. അതുകൊണ്ടാണ് നിങ്ങളുടെ കാഴ്ചപ്പാടിൽ അങ്ങനെ വന്ന് ഞങ്ങൾ കുട്ടികളെ പോലെ തന്നെ നോക്കുന്നത് കേട്ടോ. എൻ്റെ ഒരു മകനെ പോ എൻ്റെ പിള്ളേരെ എങ്ങനെ നോക്കിയോ അതുപോലെ തന്നെ അവനെ അപ്പിയിട്ടിട്ട് വരുമ്പോൾ അവൻ്റെ അവൻ്റെ കുണ്ടിയും കാര്യങ്ങളൊക്കെ ഞങ്ങൾ ടിഷ്യൂ പേപ്പർ ഇഷ്ടം പോലെ ടിഷ്യൂവിൻ്റെ ബോക്സ് മേടിച്ച് വെച്ചിട്ടുണ്ട്. അവൻ്റെ കുണ്ടി കഴുകി കൊടുക്കൽ, അവനെ തുടപ്പിച്ച് കൊടുക്കൽ, അവൻ പുറത്ത് പോയിട്ട് വരുമ്പോൾ അവൻ്റെ കൈയും കാലും തുടച്ച് കൊടുക്കൽ, അവനെ പല്ല് തേപ്പിക്കൽ. ഞാൻ ആ ബ്രഷും പേസ്റ്റൊക്കെ ഞാൻ മുന്നോട്ടുള്ള വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. അവൻ ഏത് ബ്രഷാണ് ഉപയോഗിക്കുന്നത്, ഏത് പേസ്റ്റാണ് ഉപയോഗിക്കുന്നത്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഇടുന്ന കമൻ്റ് ഇടുന്ന ആൾക്കാർ ഒന്ന് ചിന്തിക്കണം. കാരണം മുന്നോട്ടുള്ള വീഡിയോസ് കണ്ടിട്ട് വേണം നിങ്ങൾ കമൻ്റ് ഇടാൻ. അല്ലാതെ എന്തെങ്കിലുമൊക്കെ തോന്നിയതുപോലെ അങ്ങോട്ട് എഴുതി കൊണ്ടുവന്ന് നെഗറ്റീവ് കമൻറ്റ് ഇടരുത് കേട്ടോ, പ്ലീസ്. ഞങ്ങൾ പബ്ലിസിറ്റിക്ക് വേണ്ടിയോ ഇതൊന്നുമല്ല. ഞാൻ ഇവൻ്റെ വീഡിയോ ഇടാൻ എല്ലാവരും പറഞ്ഞപ്പോൾ ഇവൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു, അതുകൊണ്ട് ഞാൻ കണ്ടിന്യൂ ആയിട്ട് ഇടുന്ന ഇടുന്നുണ്ടെന്നേ ഉള്ളൂ. പക്ഷെ അവനെ ഞാൻ ഈ വീഡിയോ ഇടാൻ തുടങ്ങിയിട്ട് ഒരു കൊല്ലമായി. ഇതിന് മുമ്പ് അഞ്ച് കൊല്ലമായി എൻ്റെ മോൻ. അപ്പോൾ ഈ അഞ്ച് കൊല്ലം കൊണ്ട് ഞങ്ങൾ ഞാൻ അന്നേരം യൂട്യൂബ് മൂന്ന് കൊല്ലത്തിന് മുമ്പ് എടുക്കുമ്പോഴും ഞാൻ അവനെ ചെറുതായിരുന്നു, നല്ല കണ്ടൻറ്റ് കൊണ്ടുവരുന്ന ഒരു പെറ്റായിരുന്നു. അന്നേരം ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ എല്ലാവരും കൂടെ നിർബന്ധിച്ചപ്പോഴാണ് ഞാൻ ഇവനെ കുറിച്ച് ഇവൻ്റെ വീഡിയോസ് എടുക്കാൻ തുടങ്ങിയത്. അപ്പോൾ നമുക്കങ്ങനെ പബ്ലിസിറ്റിക്ക് വേണ്ടി അങ്ങോട്ട് ലക്ഷങ്ങൾ അങ്ങനെ അങ്ങനെയൊന്നും ഇല്ല, അങ്ങനെയുള്ള ഇതൊന്നും ഇല്ല കേട്ടോ. അവനെ നോക്കുന്നതിനും അവനെ നോക്കുന്നതിനും അവൻ്റെ കാര്യങ്ങൾക്കും നമുക്കൊരുപാട് എക്സ്പെൻഡിച്ചർ ചിലവുണ്ട്. നമ്മുടെ ഹെൽത്ത് കൊണ്ട് ഒരുപാട് നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യണം. അവർ നീറ്റ് ആൻഡ് ക്ലീനായിട്ട് ഇരിക്കണമെങ്കിൽ അവർ അപ്പിയിട്ടൊക്കെ വരുമ്പോൾ തുടച്ചു കൊടുക്കണം എന്നാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ തുടച്ചു കൊടുക്കണം, അവർക്ക് രാവിലെ അവരുടെ മുഖങ്ങൾ കഴുകണം, അവർക്ക് ടൈം ടു ടൈം ഫുഡ് കൊടുക്കണം, അവർ പുറത്തുനിന്നൊക്കെ വരുമ്പോൾ അവരെ കാലൊക്കെ തുടച്ചു കൊടുക്കണം, കൈയൊക്കെ തുടച്ചു കൊടുക്കണം. ഞങ്ങൾ ബെഡിൽ കയറുമ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്നത് കേട്ടോ. അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഞങ്ങൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റിൻ്റെ വീഡിയോ കണ്ടുകൊണ്ട് അങ്ങനെയെന്ന് പറഞ്ഞാൽ അവനെ പൊന്നു പോലെ നോക്കുന്നു. പിന്നെ എനിക്ക് എല്ലായ്പ്പോഴും ഉള്ള വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നിങ്ങൾ മുന്നോട്ടുള്ള വീഡിയോ നോക്കുമ്പോൾ നിങ്ങൾക്കറിയാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇനി അങ്ങനെ വിചാരിക്കരുത്. ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, വീഡിയോ നിങ്ങൾക്ക് ഒരു പെറ്റിനെ കാണുമ്പോൾ അറിഞ്ഞൂടെ ഒരു വീട്ടിൽ എങ്ങനെയാണ് വളർത്തുന്നതെന്ന്. ഓരോ പെറ്റിനെ കാണുമ്പോൾ നിങ്ങൾക്കറിയാൻ പറ്റും. ഓരോ വീട്ടിൽ ഓരോ പെറ്റിനെ കാണുമ്പോൾ നിങ്ങൾക്കറിയാൻ പറ്റും അവരെങ്ങനെയാണ് ആ പെറ്റിനെ നോക്കുന്നത്, എങ്ങനെയാണ് ആ മോനെ നോക്കുന്നത്, അല്ലെ ആ മോളെ നോക്കുന്നത്, ആ കുട്ടിയെ നോക്കുന്നത്, എത്ര നല്ലതായിട്ടെന്ന് നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാവും. അല്ലാതെ ഒരു മിനിറ്റ് കൊണ്ട് രണ്ട് മിനിറ്റ് കൊണ്ടൊന്നും ഒരു പെറ്റ് പെട്ടെന്നൊന്നും ഇങ്ങനെ ആവത്തില്ല. നമ്മളവരെ എൻ്റെ മോനെന്ന് പറഞ്ഞാൽ അഞ്ച് കൊല്ലം കഴിഞ്ഞു. അപ്പോൾ ഈ അഞ്ച് കൊല്ലം ഞങ്ങൾ അവനെ ബെഡിൽ തന്നെ കിടത്തി, ഞങ്ങളുടെ കൂടെ കിടത്തി, ഞങ്ങളുടെ കൂടെ തന്നെ ഞങ്ങൾ ഞങ്ങൾ വാരി കൊടുത്ത് ഭക്ഷണം ഞാൻ വാരിയാണ് കൊടുക്കുന്നത്. അതിനും ഒരുപാട് ആ മുമ്പത്തെ വീഡിയോയിലൊക്കെ എനിക്ക് നെഗറ്റീവ് കമൻറ്റ് വന്നിട്ടുണ്ട്, അവർ ഡോഗാണ്, അവർക്ക് വാരി കൊടുക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ. ശരിയാണ്, അവർ തന്നെ കഴിച്ചോളും, അതൊക്കെ കറക്റ്റാണ് കേട്ടോ, അത് ഞാൻ മാനിക്കുന്നു. പക്ഷേ ഞാനിവനെ ചെറുപ്പത്തിലേ ഇങ്ങനെ വാരി കൊടുത്ത് വാരി കൊടുത്ത് ശീലമുള്ളതുകൊണ്ട് അവനിപ്പം ഞാൻ വാരി കൊടുത്താലേ കഴിക്കത്തുള്ളൂ. നമ്മൾ ഒരു ശീലിപ്പിക്കുന്നത് പോലെ ഇരിക്കുമല്ലോ. കാരണം അവന് ഒരുപാട് മെഡിസിൻസ്, ഒരു രോഗം വന്നപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, അവന് മെഡിസിൻസ് സമയത്ത് കൊടുക്കണം. അപ്പോൾ അവൻ ഭക്ഷണം കഴിക്കത്തില്ല. അപ്പോൾ മെഡിസിൻസ് കൊടുത്തിട്ട്, അല്ല ഭക്ഷണം കൊടുത്തതിന് ശേഷം ഉള്ള മെഡിസിൻസ് ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളിങ്ങനെ വാരി കൊടുത്ത് ഞാൻ അവനത് ശീലിച്ചപ്പോൾ അതേ പിന്നെ അവൻ ഞാൻ വാരി കൊടുത്താലേ കഴിക്കത്തുള്ളൂ. അങ്ങനെയൊക്കെയാണ് കേട്ടോ. അല്ലാതെ നമ്മൾ വീഡിയോക്ക് വേണ്ടിയോ അങ്ങനെയൊന്നും അല്ല കേട്ടോ. നിങ്ങൾക്കത് മനസ്സിലാവും. ഞങ്ങൾ സ്വന്തം ബെഡിൽ തന്നെ, എനിക്ക് സത്യമായിട്ട് പറഞ്ഞാൽ ചില ആൾക്കാർ വന്ന് കുത്ത ഇത് ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെ പറയുന്ന പോലും എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല. ഒന്നേ അവൻ്റെ പേര് പറയാൻ പറയും, അല്ലെങ്കിൽ ഞാൻ ഞങ്ങൾ വിളിക്കുന്ന പോലെ സ്കൂബീന്ന് വിളിക്കാൻ പറയും, അല്ലെങ്കിൽ പൊന്നെന്ന് വിളിക്കാൻ പറയും. അത്രത്തോളം ഞങ്ങൾ സ്നേഹിക്കുന്ന ഒരു ഇതാണ് കേട്ടോ ഈ പെറ്റിനെ. അപ്പോൾ നമ്മളങ്ങനെ വീഡിയോക്ക് വേണ്ടിയൊന്നുമല്ല. ഇന്നലെ ഒരു നെഗറ്റീവ് കമൻറ്റ് കണ്ടപ്പോൾ എനിക്കത് ഭയങ്കര വിഷമം തോന്നി കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പക്ഷെ ഞാനത് റിമൂവ് ചെയ്തു. ഞാൻ നെഗറ്റീവ് കമൻറ്റ് അത്തരത്തിലുള്ളത് ഞാൻ വച്ചേക്കാറില്ല, ഞാൻ അപ്പം തന്നെ റിമൂവ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ മോൻ്റെ ഡെയിലി റൂട്ടീനൊക്കെ, ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി അവനെ ഒന്ന് എ സി ഇട്ട് കൊടുത്താൽ ഇവിടെ കിടന്ന് ഉറങ്ങിക്കോളും. എന്നിട്ട് വേണം എൻ്റെ ഫുഡൊക്കെ. ഇനി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു, ദോശ ചമ്മന്തി അതൊക്കെ ഉണ്ടാക്കി, വിളക്ക് കത്തിക്കൽ, അടിക്കൽ, തുടക്കൽ എല്ലാം കഴിഞ്ഞു കേട്ടോ. ഇനി ഉച്ചക്കുള്ള ഫുഡ് മോൻ ഊണ് കഴിക്കാൻ വരും, മോളും ഊണ് കഴിക്കാൻ വരും. അപ്പോൾ ഉച്ചക്കുള്ള ഫുഡ് ഉണ്ടാക്കണം, ചോറൊക്കെ ആയി, കറിയൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ കുഞ്ഞിനെ ഉറക്കിയിട്ട് പോയിട്ട് വന്നിട്ട് ഉറങ്ങണം. ഇല്ലി പൊന്നോ, അമ്മയുടെ പൊന്നാണോ, അമ്മയുടെ ചക്കരയാണോ, അമ്മയുടെ ഗുഡ് ബോയ് ആണോ, അമ്മയുടെ സുന്ദരി മോനാണോ? അച്ചു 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 നമ്മുടെ പൊന്ന് സുന്ദരി മോനല്ലേ പൊന്നിൻ്റെ? പൊന്നു ആരുടെയാണ്? ചേച്ചിയുടെയും ചേട്ടൻ്റെയും അച്ഛയുടെയും അമ്മയുടെയും ഒക്കെ സുന്ദര മോനാണ് അല്ലേ പൊന്നോ? അല്ലേ? ആ പൊന്നിന് പൗഡറൊക്കെ ഇട്ട് കൊടുത്ത് അങ്ങനെ കിടക്കുന്നു കേട്ടോ. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അവനൊന്ന് കിടക്കണം. കുറച്ച് നേരം ഞാൻ അടുത്തിരിക്കണം. ഒന്ന് ഉറങ്ങി മയങ്ങിക്കഴിഞ്ഞാൽ ഞാൻ പോയി കഴിഞ്ഞാൽ കുഴപ്പമില്ല. ആ മയങ്ങുന്ന വരെ ഞാനൊന്ന് അടുത്തിരിക്കണം കേട്ടോ. അപ്പോൾ ശരി, ഓക്കെ ഗൈസ്, എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കമൻറ്റ് ബോക്സിൽ. സോറി, എല്ലാം ഒന്ന് വാക്കുകൾ വരുമ്പോൾ ഒന്ന് തെറ്റായി പോകുന്നു. ആദ്യമായിട്ട് ചാനൽ കാണുന്നുള്ളവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണേ.
എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമ്പോൾ പിന്നെ പിന്നെ ഇവിടെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂടാട്ടോ, നിന്ന് തിരിയാൻ പോലും പറ്റില്ല. ഈ ചൂടത്തൊന്നും ഇവന് പുറത്തോട്ട് പുറത്തേക്ക് ഒന്ന് ടെറസിൻ്റെ മുകളിലേക്കൊന്നും പോകാൻ പറ്റുന്നില്ല, അതാണ് കേട്ടോ. പിന്നെ ഇവൻ നല്ല ചൂടൊക്കെ കുറഞ്ഞാൽ ഇവൻ നല്ല ഫുട്ബോളൊക്കെ കളിക്കും കേട്ടോ. അതൊക്കെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. വലിയ ഫുട്ബോളും കളിക്കും, ചെറിയ ഫുട്ബോൾ ഫുട്ബോൾ കളിക്കാരനാണ്. അതൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് ആ വീഡിയോ. പണ്ട് നേരത്തെ നേരത്തെയുള്ള വീഡിയോസൊക്കെ ഞാൻ ഇട്ടു. അപ്പോൾ ചൂടായത് കാരണം നമുക്ക് തന്നെ പോയി നിൽക്കാൻ പറ്റില്ല, അപ്പോൾ അവനും പറ്റില്ല കേട്ടോ. ഭയങ്കര ചൂടാണ് ഇവിടെ, ചൂടാ വിയർക്കുന്നത്. ഇവിടെ ചൂട് കൂടുതലാണ് ഈ കൊൽക്കത്തയിൽ. നമ്മൾ നോക്കുമ്പോൾ ഈ മൂന്ന് മാസം നവംബർ പാതി തൊട്ട് നവംബർ, ഡിസംബർ, ജാനുവരി നല്ല തണുപ്പുള്ള നല്ല മാസം. അതാണ് ഇവിടുത്തെ ഓസം ക്ലൈമറ്റ് കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ ചൂടിൻ്റെ കൊള്ളയാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.